പാലക്കാട് കല്ലേക്കാട് മാമ്പ്രയിൽ കരിങ്കൽ ക്വാറിക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. ക്വാറി പ്രവർത്തനം പുനരാരംഭിച്ചാൽ കുടിവെള്ള ടാങ്ക് തകരുമെന്നും ജനജീവിതത്തെ ബാധിക്കും എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. എല്ലാവിധ അനുമതിയും ക്വാറിക്കുണ്ട് എന്നാണ് ഉടമകളുടെ മറുവാദം.
ഒൻപത് വർഷം മുൻപ് പ്രവർത്തനം നിലച്ച ക്വാറി വീണ്ടും പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. പ്രദേശത്ത് ഒരു തരത്തിലും ക്വാറി അനുവദിക്കില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഒൻപത് വർഷം മുന്നേ പ്രവർത്തനം അവസാനിപ്പിച്ച കരിങ്കൽ ക്വാറിയാണിത്. പിന്നീടിപ്പോൾ ക്വാറി വീണ്ടും പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചതോടെയാണ് നാട്ടുകാർ ജനകീയ സമരവുമായി രംഗത്ത് വന്നത്. സർവ്വരേഖകളുമായി പോലീസ് സംരക്ഷണത്തിലെത്തിയ ക്വാറി ഉടമകളെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സമരക്കാർ തടഞ്ഞു. ഏറെ നേരം പോലീസുമായി നാട്ടുകാർ കലഹിച്ചു. ക്വാറി പ്രവർത്തനം തുടങ്ങിയാൽ ഇക്കാണുന്ന കുടിവെള്ള ടാങ്ക് തകരുമെന്ന നാട്ടുകാർ. മാത്രമല്ല, പ്രദേശത്തിന്റെ പരിസ്ഥിതിയെയും കാര്യമായി ബാധിക്കുമെന്ന നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. സമരക്കാർക്ക് പിന്തുണയുമായി പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടവും എത്തി.
ഏത് സംരംഭവും ആയിക്കോട്ടെ, ജനങ്ങൾക്ക് ആശങ്കയുണ്ട് എങ്കിൽ ആ ആശങ്ക കേട്ട് ആ ആശങ്ക പരിഹരിച്ച് അതിനുശേഷം മുന്നോട്ട് പോകുന്നതിനപ്പുറം ജനങ്ങളുടെ മുകളിലേക്ക് ഉത്തരവുകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായി പ്രതിരോധം ഉണ്ടാകും. ആ പ്രതിരോധത്തിന് സ്വാഭാവികമായ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മുന്നിൽ തന്നെ ഉണ്ടാകും.
ക്വാറി പ്രവർത്തിപ്പിക്കാനല്ല, വൈബ്രേഷൻ ടെസ്റ്റ് നടത്താനാണ് തങ്ങൾ എത്തിയത് എന്ന് പറഞ്ഞിട്ടും നാട്ടുകാർ തയ്യാറായില്ല. പഞ്ചായത്ത് സെക്രട്ടറി നേരിട്ടെത്തി വിശദീകരിച്ചെങ്കിലും നാട്ടുകാർ വഴങ്ങിയില്ല. ഒടുവിൽ കലക്ടറേറ്റിൽ വെച്ച് ചർച്ച നടത്തി തീരുമാനമുണ്ടാക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. ക്വാറി പ്രവർത്തിപ്പിക്കാനുള്ള എല്ലാ രേഖകളും കോടതി ഉത്തരവുകളും ഉണ്ടെന്നാണ് ക്വാറി ഉടമകൾ പറയുന്നത്. എന്നാൽ അത് മാത്രം പോരാ, ജനങ്ങളുടെ ആശങ്ക കൂടി പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവേണ്ടതുണ്ട്. ക്യാമറാമാൻ രാജീവിനൊപ്പം Sameer bin Kareem, twenty four, Palakkad.